വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. തുഷാരയുടെ നാടകമൊക്കെ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. ഇനി ആ നാടക ഡ്രസ് അഴിച്ചു വെച്ച് നേരെ പോലീസിന്റെ അരികിലേക്ക് പോവുക. കുറച്ചു കാലം ജയിലിൽ കഴിയാം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടാണ് തുഷാരക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. തുഷാരക്കെതിരെ മാത്രമല്ല, തുഷാരയുടെ ഗുണ്ടകൾക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. അതായത് വധശ്രമം തുടങ്ങുന്ന ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് തന്നെയാണ് കേസെടുത്തിട്ടുള്ളത്. എല്ല് പൊട്ടിയാൽ ഉപയോഗിക്കുന്ന ത്രീ ട്വന്റി സിക്സ് അടങ്ങുന്ന ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ എഫ് I ആറിൽ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള കാര്യം. അതായത് എന്തായാലും ജാമ്യം കിട്ടാനുള്ള സാധ്യതകളില്ല എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ തുഷാരക്കെതിരെ ആക്രമണം ഉണ്ടായി എന്നും തുഷാരയെ ജിഹാദികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞ ഒരുപാട് സംഘപരിവാർ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിക്ഷേപിച്ചിരുന്നു. ഇത് വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ പ്രചരണം പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ ബോംബ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ബി ജെ പിയുടെ നേതാക്കൾ അടക്കം ഈ പ്രചരണം അഴിച്ചുവിട്ടു എന്നുള്ളത് പച്ചയായ സത്യമാണ്. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണ് എന്ന് തെളിയിക്കുന്നത് ഓൺലൈൻ മാധ്യമങ്ങളാണ്. അക്കൂട്ടത്തിൽ Public Kerala യും ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. Public Kerala ഈ വിഷയത്തിൽ വളരെ കൃത്യമായി എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാക്കി തന്നിരുന്നു. എന്നാൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. യൂട്യൂബിൽ തുഷാര എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ തുഷാരാജിത്തുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ വാർത്തകൾ എന്ന് പറയുന്നത് തുഷാരക്കെതിരെ ജിഹാദി ആക്രമണം, തുഷാരക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക്, തുഷാരയെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിഹാദികൾ ഇവിടെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടോ? ഒന്നും നടന്നില്ല. ആരുമായിട്ടാണ് തുഷാര വിഷയം നടന്നിട്ടുള്ളത്? രണ്ടുപേർ. ഈ രണ്ടുപേരുടെ പേരെന്താണ്? ബിനോജ്, നകുൽ. ഈ രണ്ടുപേർ മുസ്ലിങ്ങളാണോ? അല്ല. മുസ്ലിങ്ങളല്ലാതിരുന്നിട്ട് പോലും ഇവരെങ്ങനെ ജിഹാദികളായി? അതിന് തുഷാര പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, ഈ രണ്ടുപേർ നാളുകളിൽ ജിഹാദിയാകാൻ, എങ്ങനെ നാളുകളിൽ ജിഹാദിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ തുഷാര പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് യുവാക്കൾ നിരപരാധികളാണ്. കാട്ടാക്കടയുള്ള വർഗീസ് എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടത്തിൽ ഇവർക്കൊരു കടയുണ്ട്. ആ കട തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ രണ്ട് യുവാക്കൾ പറയുന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് യുവാക്കളെ ഗുരുതരമായിട്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട് ഈ തുഷാരയുടെ സംഘം. ഈ തുഷാരയും കൂട്ടരും യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പടച്ചുവിട്ടത് വ്യാജ പ്രചരണമല്ലേ? ഈ വ്യാജ പ്രചരണം പടച്ചുവിട്ട ആളുകൾക്കെതിരെ എന്തുകൊണ്ടാണ് കേരള പോലീസിന് ഗുരുതരമായ വകുപ്പായിട്ടുള്ള വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസെടുക്കാൻ സാധിക്കാത്തത്?
നിങ്ങളൊന്ന് നോക്കുക, ആ വ്യാജ പ്രചരണം ഏറ്റുപിടിച്ചിട്ട് ഇവിടെയുള്ള നല്ലവരായ ഹൈന്ദവരടക്കം തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവരടക്കം ഇപ്പോൾ മുന്നോട്ട് വന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇതൊക്കെ മുന്നിൽ നിർത്തിയിട്ട് കേരള പോലീസിന് ഈ തുഷാരക്കെതിരെ എന്തുകൊണ്ടാണ് ഗുരുതരമായ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് വർഗീയ വിദ്വേഷ പ്രചരണത്തിന് കേസെടുക്കാൻ സാധിക്കാത്തത്? ഈ രണ്ടുപേർ എങ്ങനെയാണ് ജിഹാദികളായത്? ജിഹാദികൾ എന്ന് ഇവർ വിളിക്കാറുള്ളത് മുസ്ലിങ്ങളെയല്ലേ? ഈ രണ്ടുപേരുടെ മതം ഇസ്ലാം അല്ല, പിന്നെ എങ്ങനെയാണ് ഇവർ ജിഹാദികളായി മാറിയത്? ഇതൊക്കെ സ്വന്തം ബിസിനസ്, സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കളിക്കുന്ന കളികളാണ്. ഗുണ്ടായിസത്തിന്റെ മറയിൽ ഇവരൊക്കെ ഇവരുടെ ബിസിനസ് വളർത്തുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ഉദാഹരണം തന്നെയാണ് ഈ തുഷാരയും സംഘവും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച വ്യാജ പ്രചരണങ്ങൾ. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ കേരളത്തിലെ മതേതര വിശ്വാസികൾ ഒരിക്കലും വഞ്ചിതരാവുകയില്ല. കാരണം സംഘികൾ എന്താണ് എന്നുള്ളത് വ്യക്തമായി അറിയാം. എന്നാൽ ഇവരുടെ വ്യാജ പ്രചരണങ്ങളിൽ പെട്ടുപോയിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഈ വാർത്ത കണ്ടെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കുക. നിങ്ങൾ ഇൻഫോ പാർക്കിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. ഇവർ ആക്രമിച്ച ഇരയാക്കപ്പെട്ട ആ സാധാരണക്കാരായിട്ടുള്ള യുവാക്കളോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ട് ഇവരുടെ എല്ലടക്കം പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വന്നിട്ട് പോലും ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രതിഷേധവും ഉയരുന്നില്ല. നോ ഹലാലിന്റെ പേര് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരു വലിയ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ടിട്ട് ഞങ്ങളൊക്കെ ഹിന്ദുക്കളുടെ സംരക്ഷകരാണ് എന്ന് കപടമുഖത്തോട് കൂടിയിട്ട് ഈ സമൂഹ മാധ്യമങ്ങളിൽ വിളിച്ചു പറയുന്ന ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. എന്തായാലും ഈ വാർത്തകൾ കൊടുക്കാൻ കേരളത്തിലെ മുൻനിര മാധ്യമങ്ങൾ തയ്യാറാവണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ഇടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.